10 ലിറ്റർ പാല് തരണ പശുവായിരുന്നു എന്റെ മേഴ്സി. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല. ഈ തൊഴുത്തിൽ പോലും എനിക്കിപ്പോ കേറാൻ തോന്നണില്ല. ഞാൻ ഇതെങ്ങനെ സഹിക്കും എന്റെ ഈശ്വര.
ആ ഹലോ, ആ ഞാൻ വിളിക്കാം. അതെ, ശാന്തമ്മ ഇവിടെ ഇരുന്ന് കരയുന്നുണ്ടേ. എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ഇടാം. ഓക്കെ. എടി ശാന്തമ്മേ, നീ എന്താടി ഇങ്ങനെ ഇരുന്ന് കരയുന്നേ?
എടി, പോയി.
എന്താന്ന് ഗൂഗിൾ അസബല്ല വസബല്ല കസബല്ല ഒന്ന് മലയാളത്തിൽ പറഞ്ഞുതരോ?
നീ എന്തുവാടി പറയുന്നത്?
അല്ല, നീ പറഞ്ഞ ഭാഷ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഗൂഗിളിനോട് ചോദിക്കായിരുന്നു. എടി എന്നാ പിന്നെ നീ തെളിച്ച് പറ എന്താന്ന്.
മേഴ്സി പോയി
അയ്യോ, എപ്പോ?
ഇന്നലെ രാത്രി.
നീ ഇതാരോടെങ്കിലും പറഞ്ഞോ?
ഞാരോടെ പറഞ്ഞിട്ടില്ല.
ഒരു മിനിറ്റ്. ഹലോ ചേട്ടൻ എവിടെയാ?
ഹലോ, ഞാൻ പണി സ്ഥലത്തേക്കാണ്.
അതെ, ഇവിടെ മത്തായി ചേട്ടന്റെ മോള് മേഴ്സി ഒളിച്ചോടി പോയി. നിങ്ങളുടെ കൂടെ എങ്ങാനും ആണോ പോയെന്നറിയാൻ വേണ്ടി വിളിച്ചതാ.
ഫോൺ വച്ചിട്ട് പോടി അങ്ങോട്ട്.
ആ പറ.
നീ എന്തൊക്കെ അനാവശ്യങ്ങളാണ് വിളിച്ചു പറയണത്?
എടി മേഴ്സി പോയല്ലോ.
എടി മേഴ്സി, എന്റെ പശു മേഴ്സി പോയ കാര്യമാണ് പറഞ്ഞത് ഞാൻ.
ഓ, അത് ജേഴ്സി.
നിനക്കത് ജേഴ്സി ആയിരിക്കും, പക്ഷെ എനിക്കത് മേഴ്സിയാണ്. എന്റെ എല്ലാം എല്ലാമാണ് മേഴ്സി. എന്റെ ആ പെങ്ങളാണ് മേഴ്സി, എന്റെ അമ്മയാണ് മേഴ്സി.
അടി മമ്മൂട്ടി ചേച്ചി.
ഇത് മിണ്ടാണ്ടിരുന്ന 10 ലിറ്റർ പാലാണ് എനിക്ക് തന്നോണ്ട്. എന്റെ വരുമാനം മുട്ടിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണത്.
ആ വരുമാനം മുട്ടനോടി. അന്ന് ആ പശുവിനെ വാങ്ങിച്ചപ്പോ ഞാൻ നിന്നോട് പറഞ്ഞെന്നാണാ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. അന്ന് ആ ചാനൽ തുടങ്ങിയെച്ചെങ്കി ആ പശുവിന് പുല്ല് കൊടുക്കുന്നതും പാല് കറക്കുന്നതായിട്ടുള്ള എല്ലാ വീഡിയോ എടുത്ത് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യായിരുന്നു. അപ്പൊ നിനക്ക് ഇപ്പൊ ആട് വന്നാനെ.
എനിക്ക് ആടിനെയൊന്നും വേണ്ട, എനിക്ക് പശുവിനെ മതി.
അയ്യോ അതല്ല, പരസ്യമായിട്ട് ആട് വന്നാനേന്ന്.
പക്ഷെ ഞാൻ വേറൊരു വഴി കണ്ടിട്ടുണ്ട്.
എന്ത്?
എടി, കുടുംബശ്രീന്ന് മെനങ്ങാന്ന് എനിക്ക് കുറച്ച് പൈസ കിട്ടിയില്ലേ, അതും എന്റെ മാലയും കൂടെ പണയം വെച്ച് എന്റെ ചേട്ടന്റെ കയ്യിൽ ഒരു പശുവിനെ വാങ്ങിക്കാൻ ഞാൻ പൈസ കൊടുത്ത് വിട്ടിട്ടുണ്ട്.
ആ ആരുടെ കയ്യില്? നിന്റെ കെട്ടിയോന്റെ കയ്യില്. ആ ഇപ്പൊ നാല് കാലില് കുടിച്ച് ഇപ്പൊ ഒരു കേറി വരലുണ്ട്. നേടി നിന്റെ പൈസ പോയി.
അപ്പൊ നീ അറിഞ്ഞില്ലേ, എന്റെ ചേട്ടൻ കുടി നിർത്തിയിട്ട് ഒരു മാസമായി.
ആ അതെന്തുകൊണ്ടാ കൂടി നിർത്തിയായിരുന്നേ?
അത് കയ്യില് പൈസ ഇല്ലാത്തത് കൊണ്ട്.
ഇപ്പൊ നീ എന്താ കൊടുത്ത് വിട്ടായിരുന്നേ?
പൈസ, അയ്യോ എന്റെ പൈസ കുടിച്ചിട്ട് വരുവോ?
ആ പോയി.
അയ്യോ അങ്ങനെ പറയല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, ചിലപ്പോ ജംഗ്ഷനിൽ കാണാം, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ആ ആന്നാ വാ.
ഓടി ഓടി വാ. അയ്യോ എന്റെ പൈസ.
പോരട്ടെ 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 പോരട്ടെ. വാ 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 വാ. അവിടെ ലാൻഡ് ചെയ്തു, അവിടെ ലാൻഡ് ചെയ്തോ. Park park park
ചേട്ടാ കൺഫേം ആണല്ലോ, ഇതാണ് വീട്.
park park. കൺഫേം, ഇത് തന്നെ വീട്.
ചേട്ടൻ കൺഫേം ആണെന്ന് പറഞ്ഞിട്ട് ഇത് അഞ്ചാമത്തെ വീടാണ് കൊണ്ട് കാണിക്കുന്നത് കേട്ടല്ലോ.
ഇത് കൺഫേം ആണ്.
എങ്ങനെ കൺഫേം ആയി?
കൺഫേം. ചാണാപ്പുള്ളി വീട് എനിക്കറിയാം. എൻ്റെ വീട് ചാണാപ്പുള്ളി വീടാണ്.
അല്ല, നീ മനസ്സിലായി? ചാണകപ്പുളി എന്ന് വെച്ചാ
വീടിൻ്റെ വണ്ടി ഈ കിടക്കുന്ന എന്താണ് അത്?
ചാണകം പുളി.
അതെന്താണ്? ഇത് വീട്. ചാണകം പുളി വീട്, വീട് പുളി ചാണോ.
ചേട്ടാ ഒരു ഡോറ കളിക്കരുത് കേട്ടോ.
ആ, ഇതാണ് ചാണാപ്പുള്ളി വീട്. എൻ്റെ വീടാണ്, എൻ്റെ വീടിൻ്റെ പേരാണ്.
ഓക്കെ, അപ്പം കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെയാണ്.
35,000 രൂപ.
35,000 രൂപയ്ക്ക് ഇച്ചിരി കൂടുതലാണ്, എന്നാലും നീ എന്നെ പറ്റിച്ചൊന്നുമല്ലല്ലോ.
ഇല്ലല്ല, പറ്റിച്ചല്ല.
ഓക്കെ അല്ലേ?
ഓക്കെ, ഇതാ.
അല്ല, നല്ല സമയം നോക്കി നല്ല മനസ്സോടെ തരണേ മോനെ.
ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ പൊയ്ക്കോട്ടെ.
നീ പോകാൻ വരട്ടെ.
എന്താ
എൻ്റെ പശുവിന് 10 ലിറ്റർ പാല് കിട്ടണം.
ആർക്ക്?
എൻ്റെ പശുവിന് 10 ലിറ്റർ പാല് കിട്ടണം. ഞങ്ങൾ 10 ലിറ്റർ പാലാണ് മേഴ്സിയിൽ നിന്ന് കറന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഞങ്ങളുടെ ഉപജീവന മാർഗം നടന്നുകൊണ്ടുവരുന്നത്.
ചേട്ടാ ഇത് പശു അല്ല, ഇത് കാളയാണ്.
അപ്പോടാ, പശുവിനെ കാളയും കണ്ട തിരിച്ചറിയാൻ
ചേട്ടാ അങ്ങോട്ടൊക്കെ ചേട്ടനല്ലേ പറഞ്ഞത് എനിക്ക് ഇതിനെ മതി എന്ന് പറഞ്ഞിട്ട്.
നിനക്ക് പശുവിനെ കാളയും കണ്ട തിരിച്ചറിയത്തില്ലേ സഹോദരാ?
ചേട്ടാ ഇത് മെയിലാണ്.
ആണ്ടോ, അവൻ കുറച്ച് മുമ്പേ പറയാ പശുവല്ല കാളയാണ്, ഇപ്പൊ പറയാ അത് മയിലാന്ന്.
ചേട്ടാ
എടാ, മയിലാണെങ്കിൽ അതിന് പീലി വേണ്ടേ? പീലില്ലല്ലോ. അപ്പൊ ഇത്
വെള്ളം കുടിച്ചോ സംസാരിക്കും കേട്ടാ.
വെള്ളം കുടിച്ചിട്ട് ഞാനോടോ സംസാരിക്കും?
ചേട്ടാ കള്ള് കുടിച്ചോളൂ ഈ വിഷയം ഉണ്ടായത്.
എന്ത് വിഷയം ഉണ്ടായിരുന്നു?
ചേട്ടാ ബാറിൽ നിന്ന് കുടിച്ചോണ്ടില്ല ഇത് മതി എന്ന് പറഞ്ഞത്.
ആഹാ, ഇപ്പൊ ഞാൻ കള്ളുകുടിയനായി. ഒരു കാര്യം ഞാൻ പറയട്ടെ, 10 ലിറ്റർ പാല് കിട്ടുന്ന പശുവിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ വേണം.
10 ലിറ്റർ
ഇത് കാളയായിരുന്നില്ലേ?
ഇത് കാളയാ നോക്ക്, അകിടില്ല കണ്ട,
അയ്യോ ശരിയാണല്ലോ.
അകിടില്ല.
നീ എന്തൊരു ചതിയാടാ ഈ ചതിച്ചത്. അവൾ എന്നെ ഇന്ന് ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ തല്ലും.
ഈ ഭാര്യ തല്ലുവോ?
ആ തല്ലും. തല്ലോ മാത്രമല്ല, കുനിച്ചീർത്തി ഇടിക്കുകയും ചെയ്യും. ഇപ്പൊ ഞാനൊന്നും പറയത്തില്ല. എന്താണെന്നറിയോ, തെറ്റ് കണ്ടാൽ ആരായാലും ശിക്ഷിക്കണമല്ലോ. അപ്പൊ ഞാനതൊന്നും മിണ്ടത്തില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പം ഈ കാളെ മതി എനിക്ക് പശുവാക്കി തരണം നീ.
ആ നിക്കണ നിപ്പിൽ ഈ കാളയെ മാറ്റി പശുവിനെ തരാൻ മുതുകാടല്ല ഞാൻ.
മുതുകടായാലും തരിശു ഭൂമിയായാലും എനിക്കിത് മാറ്റി തന്നേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? എന്നെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ. അവൾ അറിഞ്ഞ എന്നെ കൊല്ലൂടാ. അത് അവ കിട്ടി, ഐഡിയ ഉണ്ട്. ഞാൻ പറയാം, നമുക്ക് മൂടിയാലോ?
ആ മൂടുന്നേക്കാൾ നല്ലതേ നമുക്കിതിന് ഇറച്ചിക്ക് വിറ്റാലോ, പിന്നെ ജീവനോടെ മൂടാനോ?
ആ, കൊല്ലാനോ? അത് കുഴിച്ചിടുന്ന കാര്യം ആര് പറഞ്ഞു?
ചേട്ടൻ പറഞ്ഞു മൂടാന്ന്.
അയ്യോ, അത് ഈ അകിട് കാണാതിരിക്കാൻ വേണ്ടി തുണിയിട്ട് മൂടിയാലോ എന്നാ ഞാൻ പറഞ്ഞത്.
അതിന് അകിടില്ലല്ലോ, പിന്നെ നിന്നെ മൂടുന്നത്.
എടാ അതുകൊണ്ടാടാ കാലാ ഞാൻ പറഞ്ഞത് അത് മൂടണമെന്ന്. അവള് വന്ന് നോക്കുമ്പോ അകട് കണ്ടില്ലേ, ഇത് കാളയാന്ന് വിചാരിക്കത്തില്ലേ?
അപ്പം ഭാര്യ അകിട് കാണരുത്.
കാണരുത്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ മറ്റേ ഗ്ലൗസ് ഇല്ലേ, ഗ്ലൗസ് വീർപ്പിച്ച് വെച്ചിട്ട് ചെയ്താലേ.
കൊള്ളാം, നല്ലതാ, നല്ല പുതിയതാണ് കേട്ടോ, പുതിയ ബുദ്ധിയാണ്. എടാ തെങ്കാശി പട്ടണം അവളൊരു 10 പ്രാവശ്യം കണ്ടതാണിത്.
ഒരു കാര്യം, ഇത് ഞാൻ മൂടിയിടാ ഇതിട്ട് വെച്ചിട്ട്.
അത് മൂടിയിടും മൂടിയിടും. തൽക്കാലം അവിടെ കണ്ണിപ്പെടാതെ രക്ഷപ്പെടാൻ വേണ്ടിയാണ്.
ചേട്ടാ ഈ കവർ വെച്ചോ,
നല്ല കവറാണല്ലോടാ.
നല്ല നല്ല കവറാ.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം.
ചേട്ടാ ഇതെന്താ കാണിക്കുന്നത്?
കുറെ നാളായിട്ടൊരു കവർ സോങ് പാടിയിട്ട്.
ഒന്നാമത് നിന്റെ കയറി തമാശ കളിക്കല്ലേ, തമാശ കളിക്കല്ലേ എന്റെ കയറി.
എങ്ങനെ ഒന്നുമില്ലാത്ത സാധനത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ട് കയറി വരുമ്പോ പറയാ തമാശ കളിക്കരുതെന്ന്. എവിടെ
എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം സെറ്റാക്കിയോ?
ഞാൻ പൊക്കോട്ടെ, ഞാൻ വേറൊരു പശുവിനെ കൊണ്ടുവരാം.
പോകോ പോകോ പോകോ. വേറെ പശുവിനെ കൊണ്ടുവരണം മോനെ, എന്നെ രക്ഷപ്പെടുത്തണ.
ഞാൻ രക്ഷപ്പെടുത്താം.
അവളെന്നെ കൊല്ലും, അവളെന്നെ.
ഇല്ല, ഞാൻ രക്ഷപ്പെടുത്താം. ഞാൻ രാവിലെ കൊണ്ടുവരാം.
നേരം വെളുക്കുമ്പം നീ സാധനം ഇവിടെ എത്തിക്കണം.
ആ എത്തി.
അതുവരെ ഞാൻ എങ്ങനെയും പിടിച്ചു നിന്നോളാം.
ഓക്കെ ഓക്കെ, പിടിച്ചു.
ഓക്കെ.
ശരി ശരി ശരി.
ഷോ, അങ്ങേരെ ജംഗ്ഷനിലും കണ്ടില്ല. ഇനിയിപ്പോ ഞാൻ എവിടെ ചെന്ന് തപ്പോ എന്തോ, നാല് കാലിൽ വരുമായിരിക്കും.
പശുവിനായിട്ട് വന്നേക്കണ്.
യോ ചേട്ടാ വന്ന് പശുവുണ്ട്. ചേട്ടാ ചേട്ടാ ചേട്ടാ, പശുവിനെ കൊണ്ടുവന്നല്ലേ?
എന്താ പശു സൂപ്പർ പശുവാണ്.
അതല്ലേ?
പശുവിനെ കാണാൻ വാടി വാടി.
പശുവിനെ കാണാൻ പാടില്ല.
ആ എന്താ?
നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ?
ഇല്ല.
ഇപ്പൊ കണ്ടതല്ലേ ഉള്ളൂ.
ഓ
ഇപ്പൊ അങ്ങോട്ട് ചെന്ന് കയറിക്കോളാം, പുറംകാലിനത് ഏറ്റും.
ആണോ?
ആ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം, ഒന്ന് ഇടപഴകിയതിന് ശേഷം പശുവിനെ തൊട്ടാ മതി.
അതെല്ലേ?
അതാ
അല്ല, ഈ പൈക്ക് എത്രയാ വില?
ആ അപ്പൊ നീ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പോവാണ്.
എന്താ?
ഇതേ ചോദ്യം കണക്ക് മാഷ് എന്നോട് ചോദിച്ചപ്പോഴാണ് എന്നെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടത്.
എന്ത്?
പൈയുടെ വില എത്ര, പൈതഗോറസ് എന്താണ്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ആകെപ്പാടറിയാവുന്ന കൊച്ചിൻ കോറസ് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പൊ നീ എന്നെ ഇറക്കി വിടാനുള്ള പരിപാടിയാണോ പൈയുടെ വിലയൊക്കെ തിരക്കുന്നത്?
ഓ എന്റെ ചേട്ടാ, അത് പൈതഗോറസ് സിദ്ധാന്തത്തിനെ കുറിച്ചാണ് ചോദിച്ചത്.
ആ സിദ്ധാന്തം കാരണമാണ് എന്റെ വിദ്യാഭ്യാസം മുടങ്ങിയത്.
ഓ അതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോദിച്ചു ഈ പശുവിന്റെ വില എത്രയായിന്ന്.
പശുവിന്റെ വിലയാണോ ചോദിച്ചത്?
ആ
പശുവിന് 35,000 45,000
37.
35,000 45,000.
45,000 രൂപ
എന്നാലും ലാഭമാണ്. ഞാൻ 50,000 രൂപ കൊടുത്തോട്ട് 5,000 രൂപ നമ്മൾ ലാഭിച്ചില്ലേ? എന്നിട്ട് ആ പൈസ എവിടെ? ബാക്കി പൈസ എന്ത് മേടിച്ച്?
പുള്ള് മേടിച്ച്, അപ്പൊ അല്ലെ പുല്ല് മേടിച്ച്.
5,000 രൂപക്കും പുല്ലോ?
ആ 5,000 രൂപയ്ക്ക് പുല്ല് മേടിച്ചാൽ നോക്കത്തില്ലേ?
അല്ല, എന്തിനാ ചേട്ടാ നിങ്ങളിത് മൂടിയിട്ടേക്കുന്നത്?
ആ മൂടിയിട്ടേക്കെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞില്ലല്ലോ.
ആ പശു ഉദ്ഘാടനം കഴിയണ്ടേ?
ഉദ്ഘാടനം എന്തിനാന്നേ?
പിന്നെ നീ കാറ് മേടിച്ചപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോൾ കാറ് മൂടി പോയിച്ചിട്ടേക്കല്ലായിരുന്നു.
അതാണ്.
അത് വലിച്ച് ഇങ്ങനെ ഉദ്ഘാടനം.
അല്ല ഒന്ന് നീങ്ങേ.
എന്ത്?
ഈ പശുവിന്റെ മുതുകത്ത് എന്താന്നേ ഒരു മുഴ വന്നേക്കുന്നേ?
അത് മുഴയല്ലത്, അത് നീര് വെച്ചാണ്. ഈ പുല്ല് കൊടുക്കാൻ വേണ്ടി ഒരു തെങ്ങിന്റെ ചവിട്ടി ഞാൻ കൊണ്ട് കെട്ടിയായിരുന്നു.
ആ
അപ്പൊ വലിയൊരു തേങ്ങ വീണിട്ട് അവിടെ നീര് വെച്ചേക്കാണ്.
ആണോ? എന്നാ നമുക്ക് തടവി കൊടുക്കാന്ന്.
തടവരുത്, തടവരുത്, തടവരുത്.
എന്താ?
തടവിയാൽ ആ നീര് പറ്റും.
ആ
നീര് പറ്റരുത്.
എന്താ?
ഈ മുഴ ഇങ്ങനെ വലുതായിട്ടേ ഇത്രയാവുമ്പോ നമുക്ക് ഒട്ടകമാണെന്നും പറഞ്ഞ് മറിച്ചു വയ്ക്കാം.
എന്തുവാ ചേട്ടാ നിങ്ങൾ പറയുന്നത്?
എന്താണ് എന്ത്?
എന്നാലുവേ അതിനെ കാണുമ്പോ ഒരു കാളയുടെ മുഖച്ഛായ ഇല്ലേന്നൊരു.
ബോഡി ഷേമിങ്, ബോഡി ഷേമിങ് പാടില്ല, ബോഡി ഷേമിങ് പാടില്ല.
ഞാൻ ഒന്നും പറഞ്ഞു,
അത് കേട്ടില്ല, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഇപ്പൊ നിന്റെ മുഖത്ത് നോക്കി അവൾ നിനക്കൊരു പുരുഷന്റെ മുഖഛായ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നിനക്ക് സഹിക്കോ?
ഞാൻ ചെകളെ അടിച്ച് നീരാക്കും.
നിനക്ക് വിഷമമുണ്ടായില്ലേ?
ആ
അതുപോലെയാണ് ഓരോ ജീവികളും. സോഷ്യൽ മീഡിയയിൽ വന്നാൽ മോളെ ഏറി കയറി കറങ്ങത്തേ ഉള്ളൂ നീ. ഇത് പൊന്നുമോളെ, അവക്കൊരു അബദ്ധം പറ്റിയതാ, വെളി പറയരുത്.
അത്
പക്ഷെ എനിക്ക് ഈ പശുവിനെ കണ്ടിട്ട് എന്തൊക്കെയോ സംശയമുണ്ട്.
നാട്ടുകാർ പറയുന്നത് നിന്റെ ഭർത്താവിനാണ് സംശയമെന്ന്. ഇപ്പൊ നിന്റെ ഈ രീതി വെച്ചിട്ട് നിനക്കാണല്ലോ സംശയം കൂടുതൽ. അല്ല, നിനക്കെന്താ ഇവിടെ പണി? നീ പോയാ, നീ പോയ, നീ പോയ, നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ പണി നോക്ക്.
അപ്പൊ അല്ല ഞാൻ ആ പോണ്ടി.
അവിടെ ഓരോ സംശയങ്ങൾ.
എന്നാലും ഈ പശു ആ
ആ, എന്നാലും ആ പശു ഈ പശു തന്നെയാണ്.
ചേട്ടാ ഞാൻ അകിട് കാണട്ടെ.
എന്തോ
അകിട് എന്താ?
അകിട് കാണരുത്, അകിട് കാണരുത്.
ആ
ഈ അകിട് വീക്കമുള്ള പശുവാണ്.
അയ്യോ, അകിട് വീക്കുള്ള പശുവിനെ കൊണ്ടാണോ മനുഷ്യ നിങ്ങൾ വന്നത്?
എടി, അകിട് വീക്കമെന്നല്ല ഞാൻ പറഞ്ഞത്, അകിട് വീക്ക്.
പിന്നെ
ഈ ആഴ്ച നമ്മൾ അകിട് കാണാൻ പറ്റില്ല.
അകിട്
അകിട് വീക്ക്.
ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അതായത് നമ്മുടെ കറവക്കാരൻ മണിയില്ലേ, അവന്റെ കറവയോട് കറവ എന്ന പുസ്തകത്തിൽ നിന്ന് അവൻ രചിച്ചതാണ്.
ഓ
അതിൽ നിന്ന് ഞാൻ വായിച്ച് മനസ്സിലാക്കിയതാണ് ഇത്. അകിട് വീക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ ആഴ്ച അകിട് വീക്കാണ്, കാണാൻ പാടില്ല, അകിട് കാണാൻ പാടില്ല.
കാണാൻ പാടില്ല.
പസിക്കരുത്, വിശക്കുന്ന
എന്തെന്ന്? അങ്ങനെ ഭക്ഷണം കഴിക്കാം, വാ.
പിടിച്ചിരിക്കട്ടെ.
ആ വാ വാ കഴിക്കാം.
ആ പറടാ. ആ ആ ശാന്തമ്മ ചേച്ചി ഇല്ലേ, അവരാദ്യത്തെ പശു മറ്റേ മരിച്ചു പോയില്ലേ? അപ്പം ഇന്നാങ്ങണ്ട് അവരൊരു പുതിയ പശുവിനെ മേടിച്ചോണ്ട് വന്നെന്ന്. അപ്പം ആ പഴയ പശുവിനെ ഞാനല്ലേ കറന്നുണ്ട്, അതാണ് അവർക്ക് എന്താ ഐശ്വര്യമൊന്നോ കാര്യമൊന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞ്. അപ്പം ഇന്ന് ആ പശുവിനെ കറന്നങ്ങ് തുടങ്ങാന്ന് പറഞ്ഞു. ഒരു 10 മിനിറ്റിനുള്ളിൽ ഞാൻ പശുവിനെ കറന്നിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം നീ പിള്ളേരെ അവരെയൊക്കെ കാര്യം കൊണ്ട് കേട്ടാ നിർത്തിക്കണം, എല്ലാവരും കാണാം ഓട്ടോ. അല്ലേ പിന്നെ ഒരു കാര്യം അല്ലേ വേണ്ട, അല്ലേ വേണ്ട, ബാക്കി ശരി ബൈ. ശാന്തമ്മ ചേച്ചി, ശാന്തമ്മ ചേച്ചി, ആ കറക്കാനുള്ള പാത്രം ഇങ്ങോട്ട് എടുത്താണ്.
മണിയാ, നീ എന്തേ കഴിയുന്നത്?
ഞാൻ കറക്കാൻ വന്നാ.
പശുവിനെ കറക്കാനോ? നീ പശുവിനെ കറക്കണ്ട. നിന്നോട് ആര് പറഞ്ഞു ഈ ഉദ്ഘാടനം കഴിയാത്ത പശുവിനെ കറക്കാൻ?
ശാന്തമ്മ ചേച്ചി വിളിച്ചു പറഞ്ഞു പശുവിനെ കറക്കാൻ.
ശാന്തം വേണോ തീരുമാനിക്കുന്നത്? ഞാനല്ലേ ഇവിടെ തീരുമാനിക്കുന്നത് പശുവിനെ കറക്കണ്ടെന്ന്. അത് മാത്രമല്ല, നീ എൻ്റെ പശുവിൻ്റെ അകിടെ നോക്കരുത്. നീ കരിങ്കണ്ണനാണ്. നീ നോക്കിയാൽ എൻ്റെ പശുവിൻ്റെ അകിട് കരിഞ്ഞു പോകും.
അകിട് നോക്കാതെ എങ്ങനെ കറക്കും?
അകിട് നോക്കാതെ നീ ഞാൻ കറക്കിയാൽ മതി. കണ്ടു കെട്ടി കറക്കണം.
കണ്ണു കെട്ടി കറങ്ങാ ഇതെന്തോന്ന് മരണക്കിണറിൽ വണ്ടി ഓടിക്കും.
നീ എന്നെ പരിഹസിക്കാൻ വന്നാണോ?
അല്ലല്ല. ശാന്തമ്മ ചേച്ചി, ശാന്തമ്മ ചേച്ചി,
നീ വേണ്ട, നീ പശുവിനെ കറക്കണ്ട, മാറി.
ഓ യോ, എന്തോ ഇവിടെ പ്രശ്നം? എന്തോന്ന് ഇവിടെ ഒരു ബഹളം?
ആ, അവൻ പശുവിനെ കറക്കാൻ വന്നു.
ആ ഞാൻ പശുവിനെ കറക്കാന്ന് പറഞ്ഞ് നിങ്ങൾ ഫോൺ വിളിച്ചിട്ടല്ല ഞാൻ വന്നത്. ഞാൻ ഇവിടെ വന്നെന്ന് ചോദിക്കപ്പോ അവരോട്
ഞാൻ പറഞ്ഞിട്ടല്ലേ അവൻ വന്നത്. പിന്നെ പശുവിനെ കറക്കണ്ടേ?
നീ പാല് കറക്കണ്ട, നീ കറക്കണ്ട.
ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാം, ഈ പശുവിന് എനിക്ക് എന്തോ സംശയമുണ്ട്.
എന്ത്?
നിനക്ക് സംശയമുണ്ടല്ലേ? ഈ പശുവിന്റെ കാര്യത്തിൽ എനിക്കും ഉണ്ടടാ സംശയം.
എനിക്ക് സംശയമില്ല.
പക്ഷെ എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇതിന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ.
എന്താ തീരുമാനം ഉണ്ടാക്കാനാ?
ഞാൻ 10-25 വർഷമാണ് പശു കറക്കണം, എനിക്ക് പശു സംശയമുണ്ട്.
എടാ നീ പോയി അത് തുണി മാറ്റി നോക്കണം.
തുണി മാറ്റരുത്, തുണി മാറ്റരുത്, തുണി മാറ്റി ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ
തുണി മാറ്റി മാറ്റി തുണി മാറ്റി.
പോയി തുണി മാറ്റ, തുണി മാറ്റ.
സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ചേച്ചി, ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് കാള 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 കാള.
നിങ്ങളെന്നെ പറ്റിച്ചല്ലേ?
എന്ത്?
നിങ്ങളെന്നെ പറ്റിച്ചല്ലേ ഒരു കാളയും കൊണ്ട് വന്നിട്ട്?
ഞാൻ അങ്ങനെ നിന്നെ പറ്റിക്കുവോ? നീ വാ, പറയട്ടെ. ഇതൊരു ലക്കി കാളയാണ്.
എന്ത് കാള?
ലക്കി കാള, ലക്കി കാളയല്ലടാ, ലക്കി കാള.
നക്കിക്കാളെ. ആ
ഈ കാള എന്ന് പറഞ്ഞ ഒരു ഭാഗ്യമുള്ള കാളയാണ്. ഇതാദ്യം വാങ്ങിച്ച ആളില്ലേ, ഏതോ ഒരു അംബാനി എന്ന് പറഞ്ഞ ആളാണ്. ഈ കാളയെ മേടിച്ചതും അയാൾക്ക് വെച്ചടി വെച്ചടി ബിസിനസ്സിൽ കയറ്റമായിരുന്നു. ഇപ്പൊ എന്തോരം സ്ഥാപനങ്ങൾ അങ്ങേർക്കുള്ളത്. രണ്ടാമത് മേടിച്ചത് ആസിഫ് അലി അല്ലേ? ആസിഫ് അലി അല്ലല്ലേ, ഈ മുലുമാളിന്റെ ആ അദ്ദേഹമാണ് രണ്ടാമത് ഈ ഇതിനെ മേടിച്ചത്.
യൂസഫ് അലി.
ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റായിരുന്നു. ഇപ്പൊ നോക്കിയാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യം അങ്ങനെയാണ് ഈ കാള മേടിച്ചുകൊണ്ടാണ്. ഇപ്പൊ മൂന്നാമത് മേടിച്ചേക്കുന്ന ആരാണ്?
ആരാ?
ഈ ഞാൻ. നമുക്കിനി എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ.
ശരിയാ, ഭയങ്കര ഭാഗ്യമാണ്.
ആ ആണല്ലേ?
ഇത് ലക്കി കാളയാണ്.
ആ
ഭാഗ്യത ഇപ്പൊ ഇവിടെ വന്ന് നിക്കണ്. ഇന്ന് ഈ നിമിഷം മുതൽ നമുക്ക് ഭാഗ്യമാണ്.
ഭാഗ്യമാണ്.
ഞാനേ നിങ്ങളെ ഉപേക്ഷിച്ച് എന്റെ വീട്ടിൽ പോകാൻ പോണ്. ഇങ്ങനെ ഒരു മുഴു കുടിയന്റെ കൂടെ എനിക്കിനി ജീവിക്കണ്ട.
എടി, അങ്ങനെ നീ എന്നെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാ പിന്നെ ഞാനെന്ത് ചെയ്യും?
ഈ കാളയും ആ കാളയും കൂടി ഇവിടെ കാള കളിച്ചങ്ങ് നടന്നോ.
ഞാനൊരു കള്ളം പറഞ്ഞതാണ് ഈ ലക്കി കാളയാണെന്ന്. പക്ഷെ ശരിക്കും എനിക്ക് ലക്കി ആയടാ.
അയ്യോ അയ്യോ,
എന്ത്?
ആ നാശം പിടിച്ചവൾ എന്നെ ഇട്ടേച്ച് പോയില്ലേ, അപ്പൊ എനിക്കല്ലേ ലക്ക്, ഞാനല്ലേ ഭാഗ്യവാൻ.
ആ
ഇനി അവിടെ ഇടി കൊള്ളണ്ടല്ലോ.
അപ്പൊ ഇതാണ് ശരിക്കും ലക്കി കാള, ലക്കി കാള, കാള കാള കാള.
തെറ്റ് തെറ്റ്.